അപ്പൊ നമ്മളെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് നാട്ടുകാർക്ക് നമുക്ക് പറയാനുള്ളത് നോക്കാം. നമസ്കാരം. വോട്ട് ചെയ്യുന്നില്ലേ?
ഞാൻ ഈ മണ്ഡലത്തിലല്ല.
ഈ മണ്ഡലത്തിലല്ല അല്ലെ? എന്താണ് ഈ മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എല്ലാവരും ഒപ്പമാണ്.
എല്ലാവരും ഒപ്പമാണ്. ബൈ ഇലക്ഷൻ ആണല്ലോ അല്ലെ? അപ്പോ ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണുള്ളത്. സരിനുണ്ട്, രാഹുൽ മാങ്കൂട്ടമുണ്ട്, സി കൃഷ്ണകുമാറുണ്ട്. ആർക്കാണ് സാധ്യത ഉണ്ടാവുക ഈ ഇലക്ഷനിൽ?
അത് UDFിനാണ് ചാൻസ്.
UDFിനാണ് സാധ്യത.
ഭരണം UDFിന് വേണതാണ്, എന്നാലേ ഒക്കുള്ളൂ. കാരണം ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടാണ് ഏറ്റവും മെയിൻ. കേന്ദ്രം കൂടി കിട്ടണം, അപ്പോഴേ നടക്കുകയുള്ളൂ. പഴയ ഭരണം വരണമെങ്കിൽ UDFിന് കിട്ടണം.
UDF വരണം. ആര് ജയിക്കണമെന്നാണ് ബൈ ഇലക്ഷനിൽ?
കോൺഗ്രസ്സുകാരിൽ വന്നിരിക്കുന്നത് അവരിന് വരുന്നത് നല്ലത്.
അവർ തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സി കൃഷ്ണകുമാറിന് പ്രതീക്ഷയുണ്ടോ?
അരെ?
BJPയുടെ സി കൃഷ്ണകുമാറിന്.
കുറച്ചുപേരെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ലോ. ഷുവർ നല്ല തന്നെയാണ്, അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഭൂരിപക്ഷം കോൺഗ്രസ് ഉണ്ടാവുള്ളൂ.
ഇലക്ഷന് ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
കാര്യമില്ല. നമ്മുടെ വീട് ഇപ്പൊ തന്നെ ഇടിഞ്ഞു ഇടിഞ്ഞ് കിടക്കണ. ഒരു 10 രൂപ പോലും നേരാക്കാൻ തന്നിട്ടില്ല. പിന്നെ ഇപ്പൊ നമ്മളിതിന് ആരും ആരും വരണ്ട, വരാണെങ്കിൽ ഏറ്റവും നല്ലത്. ഗുഡ് ഷോർട്ടേജ് നമ്മൾ അധ്വാനിച്ച് നേരാക്കാം, അല്ലാണ്ട് ഇതിനൊന്നും നേരാക്കി തരില്ല.
രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ല.
ഏയ്, എന്താ പറഞ്ഞാ 5 കൊല്ലം എഴുതി കൊടുത്തിട്ട് ഇപ്പോഴും നടന്നിട്ടില്ല. എന്തിനാ നടക്കണ? LDF വന്നാലും മറ്റാൾ ആര് വന്നാലും കാര്യമില്ല. നമ്മള് പണിയെടുത്ത് തെണ്ടിച്ചുണ്ടാക്കിയ നമ്മുടെ വീട് നേരാക്കാം.
എന്ത് ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ ഈ ഓട്ടോറിക്ഷ ഓട്ടാണ്, സാധാരണ കൂലിപ്പണിക്കാരനാണ്.
നല്ല ജോലിയല്ലേ?
ജോലി, പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ നേടിയില്ലല്ലോ. ഒരുപാട് ഒരുപാട് വട്ടം എഴുതി കൊടുത്തിട്ടുണ്ട്, കിട്ടുന്നില്ല, തരുന്നില്ല അവര്. അവരാ പൈസ തള്ളേ തോന്നുന്നു.
അപ്പൊ ആരും ജയിക്കാൻ താല്പര്യമില്ല. Thank you.
Palakkad നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് ഇവിടുത്തെ അവസ്ഥ, ഒന്നാം സ്ഥാനത്ത് UDF ആണ് ഇപ്പൊ നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ ഒരു പരിപാടി 10 വർഷക്കാലം ഇവിടെ ഇരുന്നിട്ട് പോലും ഒരു മണ്ഡലത്തിൽ ഒരു കാര്യമായ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിട്ടില്ല. കൃഷ്ണകുമാർ എന്ന ആള് മുനിസിപ്പാലിറ്റിന്റെ അധ്യക്ഷൻ കൂടിയാണ് അല്ലേ? അദ്ദേഹം ഇവിടെ മൂന്നാം മത്സരിക്കുന്നുണ്ടെങ്കിലും മുനിസിപ്പാലിറ്റി വികസിപ്പിച്ചെടുക്കാൻ പറ്റാത്ത ആൾക്കാർ ഇവിടെ വല്ല കാര്യമുണ്ടോ? ഇവിടെ ഒരു കംഫർട്ടേഷൻ മാതിരി വർഷങ്ങളായി ഇവിടെ കെട്ടിയിട്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതുപോലെ ടൗൺ ഹാള്, അതുപോലെ മുനിസിപ്പൽ സ്റ്റാൻഡ്, ഒട്ടനവധി പ്രശ്നങ്ങൾ, ഇതൊന്നും ഇവിടെ വികസിപ്പിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ എന്താണ് മറ്റേ ഷാഫി പറമ്പിൽ MLA ഇവിടെ 10 വർഷക്കാലം നിന്നിട്ട് ഞങ്ങൾ ഈ ഭാഗത്ത് അന്നും ഇന്നും ഇങ്ങനെ തന്നെ ഒരു മാറ്റം വന്നില്ല. പിന്നെ ശ്രീകണ്ഠ MP ആയി വന്നതിന് ശേഷം ഒരു 15 ലക്ഷം രൂപ ചെലവാക്കിയത് അവിടെ ഒരു ബസ് സ്റ്റാൻഡ് കെട്ടിയില്ല. വേറൊരു വികസനം ഇവിടെ കാണുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ.
മണ്ഡലത്തിൽ എന്തൊക്കെ വികസനങ്ങൾ വേണമെന്നാണ് ജനങ്ങൾ അന്ന് ആഗ്രഹിക്കുന്നത്?
മണ്ഡലത്തിന് വികസനം വെച്ചാൽ ഇപ്പൊ നമ്മള് തൊഴിൽ സംബന്ധമായ കാര്യമാണ് മെയിനായിട്ട്. തൊഴിൽ മേഖല കംപ്ലീറ്റ് സ്തംഭിച്ചെടുക്കാണ്. ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് പൊളിച്ചു പണിയെടുത്തു, അത് പകുതിയിലിട്ടിട്ട് ബാക്കി സംസ്ഥാന ഗവൺമെന്റ് വന്ന് മറ്റേ ട്രാൻസ്പോർട്ട് മന്ത്രിന്റെ വന്ന് പണിയെടുത്തിട്ട് നന്നാക്കി പൂർത്തിയായി. പിന്നെ അതിന്റെ പുറത്ത് മോൻസ് സ്കൂള് പകുതിയിലിട്ട് പോയി.
ഏത് സ്കൂളാണ്?
മോൻസ് സ്കൂള് എല്ലാ ഹൈടെക് മേഖലകളായി സ്കൂളുകളൊക്കെ, പക്ഷെ മോൻസ് പകുതിയിലിട്ട് കിടക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോ ഇതൊക്കെ ഇവിടുത്തെ ഒരു വികസനത്തിന്റെ ഭാഗമാണ്. അതിവിടെ ചെയ്തിട്ടില്ല. അമിതല്ല. ഞങ്ങൾ
ചേട്ടന്റെ പേരെന്താ? പേരെന്താ?
എന്റെ പേര് മുഹമ്മദ് അലി. ഞാൻ ഒലവക്കോട് കൊടുത്താണ്. ഞാനത് അവിടുത്തെ മുഹമ്മദ് അലി.
മുഹമ്മദ് അലി എന്നാണ് പേര്?
ഞാൻ അവിടെ ലോട്ടറി കച്ചവടം ചെയ്യുന്നതാണ്.
ആണോ? Thank you, thank you so much. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് അഫ്സൽ.
അഫ്സൽ.
എന്നെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയ കാര്യം പറയാം, ഒലവക്കോട് സംബന്ധിച്ചുള്ള ഏറ്റവും റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ ഇഷ്ടം പോലെ വരുന്നതാണ്.
ഞാൻ ലോട്ടറി കച്ചവടം.
ഒരു കമ്പത്ത് ശേഷം പണി തുടങ്ങിയിട്ട് 3 വർഷമായിട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. യാത്രക്കാർ വളരെ ഭയങ്കര ബുദ്ധിമുട്ടിൽ. ആര് ജയിച്ചാലും അങ്ങനെയുള്ള കാര്യങ്ങൾ, നാട്ടിലെ നല്ല കാര്യങ്ങൾ.
സ്ത്രീകൾ വന്ന അവിടെ മൂത്രമൊഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം എത്ര ആൾക്കാർ സ്ത്രീകൾ വന്ന് അവിടെ മൂത്രപ്പുരണ്ടോ ചോദിക്കില്ല അവര്. നമ്മളെ മുസ്ലിം സമുദായക്കാരാണ്, ഞങ്ങൾ പള്ളിയിൽ കൂടും. മറ്റുള്ളവരാണെങ്കിൽ സ്റ്റേഷനിൽ കൂടും. ഞങ്ങൾ സ്ഥിരം പറയുന്നത് ഭാഗമാണ്.
ഒലവക്കോട് ദിനം പ്രതി ജനങ്ങൾ വന്നിട്ട് ഒരു കമ്പത്ത് ശേഷം
ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന കാരണം ഒരാൾക്കൊരു പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു
3 വർഷമായിട്ട് പാതി പണിയിൽ സാമൂഹിക വിരുദ്ധരുടെ താവളമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അതൊരു മുനിസിപ്പാലിറ്റി അതിനുവേണ്ടി ഒരു മുൻകൈ എടുത്തിട്ടില്ല.
അല്ലെങ്കിലും ഇലക്ഷൻ പാലക്കാടേക്ക് ഇല്ലാത്തൊരു സാധനം എത്തിയിരിക്കുകയാണ്.
ഇലക്ഷൻ പ്രമാണിച്ച് കൊണ്ടുവന്നതാ.
കോട്ടയത്ത് ഇലക്ഷൻ പ്രമാണിച്ച് കൊണ്ടുവന്നതാണ്.
ഒരു പുതിയ വെറൈറ്റി ഇപ്പൊ ഇല്ലായിട്ടില്ല, ഇവിടെ ആകുന്നേ ഉള്ളൂ. ഇനി 3 മാസം വേണം.
നല്ല പഴുത്ത ചക്കയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പഴുത്ത ചക്കയാണോ ഇത്?
അല്ല, പച്ചയുണ്ട്, പഴുത്തമുണ്ട്.
പഴുത്തതുണ്ട്.
പഴുത്ത ഒന്നേ ഉള്ളൂ, ബാക്കി പച്ചയാണ്. അല്ല, വേറെ ഇല്ലാത്ത സാധനത്താണ് ഈ നമ്മൾ കൊണ്ടുവന്നത്. ഈ സാധനമൊക്കെ ഇവിടെ കിട്ടാനില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കട്ടപ്പന ഭാഗമില്ലേ, കോളി, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇലക്ഷന്റെ ഒരു ട്രെൻഡ് കണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് സാധ്യത കാണുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനാണ് സാധ്യത എന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനാണോ സാധ്യത?
രണ്ടുപേർക്കും മൂന്ന് പേർക്കും തുല്യ അവകാശമുണ്ട്.
മൂന്ന് പേർക്ക് തുല്യ അവകാശമുണ്ട്. ഒലവങ്കോടുള്ള കംഫർട്ട് സ്റ്റേഷൻ ആണ്. വളരെ കാലമായിട്ട് പണി നടക്കാതെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെ? എന്താണ്, എത്ര വർഷം, കുറെ വർഷമായോ?
അതന്നെ കുറേ കുറേ ഇത് തുടങ്ങിയിട്ട്.
ഇത് ആരാണ് ഇതിന്റെ വർക്ക് ചെയ്യണവരാണ്?
അതറിയില്ല കേട്ടോ, അത് വ്യക്തമായിട്ട് അറിയില്ല. നമ്മളത് അടുത്ത ഭാരതി ബേക്കറിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇടയിൽ പിന്നെ തുടങ്ങിയതാണ് പണി, അതങ്ങനെ കിടക്കണത് പകുതി.
ഇത് ശരിക്കും പാലക്കാട് നല്ലൊരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ?
ഇല്ല, ഇല്ല, എവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ടാണ്. ഇവിടെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാ സ്റ്റേഷനിൽ ഇറങ്ങി വരുന്നവര്, സ്റ്റേഷനൊക്കെ വരുന്ന പിന്നെ പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതില്ലാത്ത കാരണം.
അപ്പൊ ഇതാണ് നമ്മുടെ കംഫർട്ട് സ്റ്റേഷൻ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെയധികം പൈസ നമ്മൾ പണം മുടക്കി ഉണ്ടാക്കിയ, വളരെയധികം പണം മുടക്കി ഉണ്ടാക്കിയ ഒരു കെട്ടിടമാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പണി തീരാതെ കിടക്കുന്നതെന്ന് അറിയില്ല. വളരെ കാലമായിട്ട് പാലക്കാട് മണ്ഡലത്തിൽ ഇതുപോലെ ഈ അവസ്ഥയിലാണ് ഈ ടോയ്ലറ്റ് കോംപ്ലക്സ്, അതായത് കംഫർട്ട് സ്റ്റേഷന്റെ കോംപ്ലക്സ് എന്നാണ് അവർ പറയുന്നത്.
കൽപ്പാത്തി രഥോത്സവം ത്തിന്റെ ഒന്നാം ദിവസമാണല്ലോ ഇന്ന്. അപ്പോ ഇതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടി നടക്കുന്നുണ്ട്. അപ്പോ എങ്ങനെയാണ് പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം?
ആക്ച്വലി ഞങ്ങള് നിലമ്പൂർ ഭാഗത്തു നിന്നാണ്. ഞങ്ങൾ രാവിലെ വോട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ പരിപാടി ചെയ്തിട്ടാ പോകുന്നത്. ഇവിടെ നിന്നല്ലല്ലോ മാറ്റി വെച്ചിട്ടില്ലേ.
ഇപ്പൊ എങ്ങനെയാണ് പാലക്കാട്, എന്താണ് തെരഞ്ഞെടുപ്പ് സാധ്യതകൾ?
പറയാൻ പറ്റൂല.
ഇവിടുത്തെ ഉത്സവാന്തരീക്ഷം വെച്ച് നോക്കുമ്പോഴേ ഈ ഇലക്ഷൻ ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ലാന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്. യാതൊരുവിധ ഇലക്ഷന്റെ ഒരു പ്രചരണ പരിപാടിയോ കാര്യങ്ങളൊന്നും ഈ ഏരിയയിലൊന്നും കാണുന്നില്ല. ദിവസം
ഇലക്ഷൻ പ്രചാരണം സജീവമല്ല അല്ലേ?
സജീവല്ല ഇവിടെ.
ഇവിടെ സജീവമല്ല.
അല്ലെങ്കിൽ ഇവരുടെ ഇതിലുള്ള പരസ്യങ്ങളിലൊക്കെ കാണുമായിരുന്നു. പക്ഷെ അത് ഈ ഭാഗത്ത് ബാൻ ചെയ്താണ് എന്താണെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ കാണുന്നില്ല. ഇവിടെ സാധാരണ ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഉത്സവത്തിന് പോകുന്ന പ്രതീതിയേ ഉള്ളൂ. ഒരു ഇലക്ഷൻ ഇപ്പൊ അടുത്ത ആഴ്ച നടക്കുന്ന ഒരു ലക്ഷണം ഇവിടെ ഇല്ല.
മൂന്ന് സ്ഥാനാർത്ഥികളും പാലക്കാട്
കട്ടക്ക് കട്ടക്ക് ആണെങ്കിൽ കൂടിയും ഇവിടെ അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഈ പ്രചരണ പരിപാടികളൊന്നും ഈ ഏരിയയിൽ നമുക്ക് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നില്ല.
വേറെന്തായിരുന്നു?
രാജീവ്.
ഷിജു. സുഖു.
പാലക്കാട് മണ്ഡലത്തിലെ വിക്ടോറിയ കോളേജിന് സമീപത്തുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതൊരു ഇൻഡോർ സ്റ്റേഡിയം ആണോ എന്ന് നമുക്ക് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. പണിതീരാത്ത ഒരു കെട്ടിടമാണിത്. പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും കരുത്തരാണ്. സ്ഥാനാർത്ഥികളും മണ്ഡലവും വികസനവുമെല്ലാം ചർച്ചയാകുമ്പോഴും പാലക്കാട് മണ്ഡലത്തിലെ ഇതുപോലെ പണിതീരാത്ത വികസന പ്രവർത്തനങ്ങൾ കൂടി ചർച്ചയാകണം. ക്യാമറാമാൻ വിനയരാഘവനോടൊപ്പം Rithunath CM, Mathrubhumi media school.